Hello guys, welcome back to channel. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ദേ ഇന്ന് ഞായറാഴ്ച രാവിലെ നമുക്കൊരു function ഉണ്ട് കേട്ടോ. ജിജോയുടെ ഫാമിലിയിൽ നിന്ന് ജിജോയുടെ ചേട്ടൻ്റെ കൊച്ചിൻ്റെ ബാപ്റ്റിസമാണ്. അപ്പോൾ നമ്മൾ പെരുമ്പടപ്പിലാണ് കേട്ടോ പരിപാടി. അതിന് പോകുന്നതാണ് നിങ്ങൾ കാണുന്നത്. ഞങ്ങൾ പരിപാടി സമയത്ത് ലേറ്റായിട്ടാണ് പോകുന്നത്. കാരണം നമ്മൾ വഴിയെ പറയാം കേട്ടോ. അപ്പോൾ നമ്മുടെ കുട്ടന്മാരുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്തെ ബെല്ലൈക്കൺ അമർത്തുക. നമ്മുടെ തുടർന്നുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. ഞങ്ങൾ ലേറ്റായത് ഞങ്ങൾ ഈ പരിപാടിക്ക് വാങ്ങിക്കാൻ വെച്ച പൈസ നമ്മുടെ പോക്കറ്റിൽ നിന്ന് മിസ് ഔട്ടായി കേട്ടോ. നമ്മൾ കടയിൽ കയറിയ വഴിക്ക്. പിന്നെ അത് തിരിച്ച് നോക്കാൻ വേണ്ടിയിട്ട് പോയപ്പോഴേക്കും ഒത്തിരി താമസിച്ചു കേട്ടോ. അത് കാരണം പരിപാടിക്ക് വന്ന കസിൻസിനൊന്നും വീഡിയോക്കകത്ത് എടുക്കാനോ കാണാനോ ഒന്നും പറ്റിയില്ല. എല്ലാവരും പോയി കേട്ടോ. ഒരു വലിയൊരു ബിഗ് ഫാമിലിയാണ് മുതുകയിൽ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഞാൻ പറയാം, ഡാഡി ആളില്ലേ പരിപാടിക്ക് ആളപ്പോൾ ഡാഡി പറയാം എല്ലാവരും കഴിച്ച് ഭക്ഷണവും കഴിച്ച് എല്ലാം കഴിഞ്ഞ് പോയിട്ടുണ്ടാവും അപ്പോഴാണ്. അപ്പം ഞങ്ങൾ ഓൾമോസ്റ്റ് ഒരു 2 മണിയൊക്കെ ആയി കേട്ടോ. ഞങ്ങൾ വന്ന പാടെ തന്നെ ഫുഡ് കഴിക്കാൻ കയറി, അല്ലെങ്കിൽ ഐസ്ക്രീമൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കായിരുന്നപ്പോൾ ആളുകളുള്ളത് കാരണം നമ്മുടെ നേകുട്ടിക്കും ആർക്കും ഇൻസ്ട്രക്ഷൻസ് ഒന്നും കിട്ടത്തില്ല കേട്ടോ. അവിടെ പോരുത്, ഇവിടെ പോരുത്, ഞാൻ അങ്ങോട്ട് വരുത്, ഇങ്ങനെ. അത് കാരണം കൊച്ചു ഞങ്ങളെ കണ്ടപ്പോഴേക്കും ഓടി വന്നേ. ഇപ്പം എവിടെ വെച്ച് കണ്ടു കഴിഞ്ഞാലും നേകുട്ടി നമ്മളെ കാണുമ്പോൾ അങ്ങ് ഓടി വരും കേട്ടോ. അപ്പോൾ അവക്കറിയാം അവക്കടെ അനിയന്മാരുടെ കൂടെ നിൽക്കണം എടുക്കണം എന്നുള്ളൊക്കെ ചിന്തപ്പാട് അവക്കുണ്ട് കേട്ടോ. അപ്പം അവൾ വന്ന് പിള്ളേരെയൊക്കെ ആയിട്ട് നിന്ന് നമ്മുടെ കുട്ടന്മാരായിട്ട് നിൽക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ദേ അങ്ങനെ ഞങ്ങൾ അമ്മച്ചീനെയായിട്ട് അപ്പം ഐസ്ക്രീം തീർന്നു പോയായിരുന്നു. അപ്പോൾ നമ്മുടെ ഡാവിക്കുട്ടന് ഫുഡൊന്നും കഴിക്കാത്ത കാരണം അവൻ അവിടെ നിന്നൊരു ചെറിയ പീസ് കേക്ക് എടുത്ത് കൊടുത്തിട്ട് അത് അവിടെ നിന്ന് കഴിക്കുന്നതാണ് കാണുന്നത്. അപ്പം ദേ ഇതാണ് ജിജോയുടെ അമ്മ, എല്ലാവർക്കും അറിയാം കേട്ടോ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നവർക്ക്. അപ്പോൾ ദേ നമ്മൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് കയറാൻ പോകുന്നതാണ് കേട്ടോ കാണുന്നത്. ഓൾമോസ്റ്റ് ഇത് ഫാമിലി മാത്രമേ ഉള്ളൂ, പരിപാടിയൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞായിരുന്നു. ഇതാണ് കേട്ടോ നമ്മുടെ ബാപ്റ്റിസം ബേബി. ഇത് കസിൻ ബ്രദറാണ് കേട്ടോ. ഇത് ചേച്ചിമാരാണ്, ഇതെല്ലാം ഇരിക്കുന്ന ഇജോയുടെ ചേച്ചിമാരാണ്. അപ്പം ചേച്ചിമാരെന്നോട് ചോദിച്ചു വീഡിയോ കാണാറുണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം അത് കാരണം ഞാൻ പറഞ്ഞു എന്നാൽ അവരെ ഇൻക്ലൂഡ് ചെയ്യാൻ വീഡിയോക്കകത്തെന്ന് പറഞ്ഞാൽ. ഇത് കസിൻസ് ആണ് കേട്ടോ, ജിജോയുടെ ഫാമിലിയാണ്. ഇത് മെറീനയാണ് കേട്ടോ, അവൾ ഭയങ്കര കമ്പനിയാണ് ആൾ. അപ്പം ദേ ഇത് ചേച്ചിയാണ്, ഒരു ചേച്ചിയായിട്ട് വരും. അപ്പോൾ ദേ ഇത് ബിനോയ് ചേച്ചിയുടെ ചേട്ടൻ്റെ ഭാര്യയാണ് കേട്ടോ. അപ്പം ചേച്ചീനെ ഞാൻ ചേച്ചിയെ വീഡിയോ ആണെന്ന് ഫോട്ടോ ആണെന്ന് പറഞ്ഞാണ് കേട്ടോ ചേച്ചി പോസ്റ്റ് ചെയ്തത്. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്ന് എല്ലാ കസിൻസിനോടൊക്കെ വർത്താനം പറഞ്ഞു. കുറച്ച് കഴിയുമ്പോൾ ഇറങ്ങും കേട്ടോ. ഒത്തിരി പിള്ളേരൊക്കെ കാണാൻ വിട്ടുപോയി, കാരണം നമ്മൾ പന്തി തീരാറായി ലേറ്റായപ്പോഴാണല്ലോ വന്നത്, അത് കാരണം. അപ്പം ഞാനിവിടെ വന്ന് നമ്മുടെ പെരുമ്പടപ്പോ എടക്കൊച്ചിയോ പള്ളിയാണ്, എനിക്ക് എത്ര കൃത്യമൊന്നും അറിയത്തില്ല കേട്ടോ. അപ്പോൾ പെരുമ്പടപ്പാന്ന് തോന്നുന്നു കേട്ടോ. അവിടുത്തെ പള്ളിയിൽ നിന്ന് ഞാനപ്പോൾ അവിടുന്ന് ഒരു റീലൊക്കെ എടുക്കാൻ ഡാഡി എന്നൊക്കെ പറഞ്ഞ് ഡാഡീനെയും പിള്ളേരെയും കൊണ്ട് വെയിലത്തൊക്കെ വന്ന് നിന്നു കേട്ടോ. നടപടിയായില്ല, നമുക്ക് ഈ ആളുകളെ കാണുമ്പോൾ ഉള്ള ഒരിതുണ്ടല്ലോ. അപ്പോൾ ഡാഡി പറഞ്ഞു വാ വല്ല വീട്ടിൽ പോയി കളിക്കാമെന്ന്. അങ്ങനെയുള്ള ഷോർട്സ് നിങ്ങൾ കണ്ടു കേട്ടോ. അപ്പോൾ ദേ അങ്ങനെ പ്രത്യേകിച്ച് ഇന്നത്തെ വീഡിയോ ഒന്നുമില്ല. എന്നാൽ ആ ഒരു പരിപാടിക്ക് പോയി.
കുറേ നാൾക്ക് ശേഷം ഞങ്ങളുടെ കുറേ നാൾക്ക് ശേഷമാണ് പിന്നെ ഒരു ഫാമിലിയിൽ, ജിജോയുടെ ഫാമിലിയിൽ ഒരു പരിപാടി വന്നത് കേട്ടോ. ഇനി എന്താ പരിപാടി എന്ന് നമുക്ക് ചോദിച്ചാൽ അറിയില്ല. എല്ലാവരും ഓൾമോസ്റ്റ് എല്ലാവരുടെയും പരിപാടിയൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. പോകുന്ന വഴിക്ക് ഇതേ ഒരു 150 രൂപയുടെ ചെരുപ്പെന്ന് പറഞ്ഞ് വഴിയിൽ ഇട്ടേക്കുന്നത്. അപ്പോൾ നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായിക്ക് ഒരു ചെരുപ്പും വാങ്ങിച്ചിട്ടാണ് നമ്മൾ പോയത്. എനിക്ക് നോക്കാൻ കയറിയിട്ട് ജോക്കുട്ടൻ ചേട്ടായിക്കാണ് ഹാപ്പി ആയത്. അപ്പോൾ നമ്മളിതാണ് കേട്ടോ ഫോട്ടോ എടുത്തത്. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ do like and share and subscribe. Tata, bye bye.